കേന്ദ്രം BJP ഭരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ 3 പേരാണ്. ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഗുണഭോക്താക്കൾ. ഒന്ന് മമതാ ബാനർജിയാണ്, 2 സ്റ്റാലിനാണ്, 3 പിണറായി വിജയനാണ്. കുടുംബ സ്വത്താണോ അച്ഛൻ്റെ വകയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. തിരിച്ചും മറുപടി അതാണ് പറയാനുള്ളത്. നരേന്ദ്രമോദിയുടെ അച്ഛൻ്റെ വകയും അല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്തുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലെ ജനങ്ങളുടെ കാശാണ്. കേന്ദ്രം എന്ത് വിഹിതം വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്? എവിടെ വെട്ടിക്കുറച്ചു, ഏത് വിഭാഗത്തിൽ വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്? അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറവ് വരുന്നു എന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന തലത്തിലുള്ള എമൗണ്ട് കേരള ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അധികം അകലെയല്ല തിരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ. തദ്ദേശ തിരഞ്ഞെടുപ്പുണ്ട്, അതിന് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. എവിടെയാണ് കേരളത്തിൽ ഇപ്പോൾ BJP നിലയുറപ്പിച്ചിരിക്കുന്നത്? അവർ പിന്നിലേക്ക് പോയോ? പല മണ്ഡലങ്ങളിലും ഉണ്ടാക്കിയിട്ടുള്ള ശക്തമായ മുന്നേറ്റം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും അവർക്ക് ആവർത്തിക്കാൻ സാധിക്കുമോ? പരിശോധിക്കാം. ഇപ്പോൾ നമ്മോടൊപ്പം BJPയുടെ ഇന്റലക്ച്വൽ സെൽ കൺവീനറായിട്ടുള്ള ശ്രീ Yuvraj Gokul ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ കേരളത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന കുറേയേറെ മനുഷ്യർ, നിഷ്പക്ഷരായിട്ടുള്ള കുറേയേറെ മനുഷ്യർ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി ഒന്ന് ആഹ്ലാദിച്ചു, ഒന്ന് ആശ്വസിച്ചു. കാരണം കേരളവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടു വരികയാണ്. അപ്പോൾ ഇത് നല്ല ഒരു കോർഡിനേഷൻ അല്ലെങ്കിൽ കോർഡിനേറ്റഡ് എഫേർട്ട് വരുമ്പോൾ സംസ്ഥാനത്തിന് അതിന് ഗുണം കിട്ടും. പക്ഷേ വീണ്ടും എല്ലാം തകിടം മറിയുകയാണോ? കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും വിള്ളൽ വീഴുകയാണോ? BJP ഒരു വശത്ത് കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുമ്പോൾ കേരളം ഭരിക്കുന്നത് CPM ആണ്. ഇപ്പോൾ BJPയും CPMും തമ്മിലുള്ള ബന്ധം ഈ രാഷ്ട്രീയമായി തന്നെ ആ ഒരു രാഷ്ട്രീയമായിട്ടുള്ള എതിർചേരിയിൽ നിൽക്കുന്ന ഒരു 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 കിടപിടിക്കുന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ കേരളത്തിനെ തന്നെ അത് ബാധിക്കില്ല? ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഭരണത്തിലും പ്രതിഫലിക്കുന്ന രീതി തുടരുകയാണോ?
നോക്കൂ, ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ NH വികസനം നടക്കുന്നുണ്ട് അല്ലേ? കേരളത്തിലെ NH വികസനത്തിൽ ഈ ഇന്ത്യയിലൊട്ടുക്ക് NHൽ അഭൂതപൂർവമായ വികസനം, ഇന്ത്യ സ്വതന്ത്രമായിട്ട് കാണാത്ത തലത്തിലുള്ള വികസനം എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്. കേരളത്തിനെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാകുന്നില്ല. അത് കൃത്യമായിട്ട് അതിൻ്റേതായ മേഖലയിൽ നടക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഉൾപ്പെടെ കേന്ദ്രം കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ആ പ്രോജക്റ്റ് മുമ്പോട്ട് പോകുന്നതും അനങ്ങുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കേരളം വികസിക്കാൻ, ഞാൻ ആദ്യമേ പറഞ്ഞു, കേരളം വികസിച്ചാൽ മാത്രമേ, കേരളത്തിൽ ഓരോ പഞ്ചായത്തും വികസിച്ചാൽ മാത്രമേ, ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളും വികസിച്ചാൽ മാത്രമേ ഇന്ത്യ 2047 വികസിത രാജ്യം എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നമ്മൾ പോയി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമീപനവും, അതായത് എന്താ ശത്രുതാപരമായ ഒരു സമീപനവും കേരളത്തോടുണ്ടാകുന്നില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. പിന്നെ ഇവർ ഈ ഇടതുപക്ഷ ഹാൻഡിലുകൾ ചോദിക്കുന്നുണ്ട്. പൈസ ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ അവർ വളരെ വൾഗറായിട്ടാണ് ചോദിക്കുന്നത്. കുടുംബ സ്വത്താണോ അച്ഛൻ്റെ വകയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. തിരിച്ചും മറുപടി അതാണ് പറയാനുള്ളത്. നരേന്ദ്രമോദിയുടെ അച്ഛൻ്റെ വകയും അല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്തുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലെ ജനങ്ങളുടെ കാശാണ്. സ്വാഭാവികമായിട്ടും പൈസ തിരിച്ച് വരുന്ന സമയത്ത് അതിന് കണക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ ഇപ്പോൾ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന പൈസ എങ്ങനെ ലാപ്സാവുന്ന സാഹചര്യം ഉണ്ടായി? ഉത്തരം പറയേണ്ടത് കേന്ദ്രമല്ല, കേരളമാണ് ഉത്തരം പറയേണ്ടത്. അപ്പോൾ ഇത്തരത്തിലെല്ലാ വിഷയങ്ങളിലും അവർ ലാപ്സ് വരുത്തുകയും അവർ കണക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ടിടത്ത് കൊടുക്കാതിരിക്കുകയും വരുന്ന തുകയെടുത്ത് വകമാറ്റി വേറെ വല്ലയിടത്തും ചെലവഴിക്കുകയും ചെയ്തതിന് ശേഷം കേന്ദ്രം കേരളത്തോട് ശത്രുത കാണിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അടിസ്ഥാനമില്ല.
കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് പാർലമെൻറ്റിൽ പറഞ്ഞ ഒരു കാര്യം, ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടും കേരളത്തിന് അർഹമായിട്ടുള്ള സഹായം ലഭിച്ചില്ല, അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഒന്ന് ജോൺ ബ്രിട്ടാസ് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. കേരളം ആവശ്യപ്പെട്ടിരിക്കുന്ന എമൗണ്ട് ഇപ്പം ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടിന് കൂടുതൽ കൊടുത്തു, അല്ലാന്ന് പറഞ്ഞാൽ മറ്റൊരു ഇവിടെ ആർക്കും കൂടുതൽ കൊടുക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. തമിഴ്നാടിന് സ്ഥിരമായിട്ട് ദുരിത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് എത്ര എമൗണ്ടാണോ വരുന്നത് അത് സ്വാഭാവികമായിട്ട് കേരളത്തിനേക്കാൾ കൂടുതലാണ്. തമിഴ്നാടിൻ്റെ ലാൻഡ് ഏരിയ കൂടുതലാണ്, പോപ്പുലേഷൻ കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിഹിതം അവർക്ക് കിട്ടുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും എങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിന് കിട്ടുന്ന അതേ എമൗണ്ട് ഇപ്പോൾ ഗോവയ്ക്ക് കിട്ടണം എന്നില്ല. കാരണം ഗോവ കമ്പാരിറ്റീവ്ലി ചെറിയ സ്റ്റേറ്റാണ്, പോപ്പുലേഷൻ വളരെ കുറവാണ്. അപ്പോൾ കേരളത്തിന് കൃത്യമായി തരുന്ന എമൗണ്ട് തന്നിട്ടുണ്ട്. വയനാടുമായി ബന്ധപ്പെട്ടിട്ട് കേരളം തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടിരുന്നത് എന്താണ്? ഇത്ര തുക വായ്പ ആയിട്ട് തരണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ ലെറ്റർ ഞാൻ കണ്ടതിനകത്ത് അവരുണ്ടായിരുന്ന ആ എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർക്ക് വേറെ എന്ത് എമൗണ്ട് വേണമെന്നാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നിർമ്മല ജയന് മറുപടി പറയുമല്ലോ, മറുപടി പറയുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി നമുക്ക് കിട്ടും. ഇനി കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് കേന്ദ്രം എന്ത് വിഹിതം വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്? എവിടെ വെട്ടിക്കുറച്ചു, ഏത് വിഭാഗത്തിൽ വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്? 15-ാം ധനകാര്യ കമ്മീഷൻ വരുന്ന സമയത്ത് 15-ാം ധനകാര്യ കമ്മീഷൻ ഒരു സ്വതന്ത്ര ബോഡിയാണ്. അതൊരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ്. അത് പോപ്പുലേഷൻ, ഏരിയ, ഇങ്ങനെ പല ഫോർമുലകൾ വെച്ചിട്ട് ആ ഫോർമുലയ്ക്ക് അനുസരിച്ചിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നത്. ഇതിനകത്ത് റവന്യൂ ഡെഫിസിറ്റുള്ള സ്റ്റേറ്റുകൾക്ക് ഒരുപാട് പൈസ കൂടുതൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു UPക്കൊന്നും അതിനകത്ത് എമൗണ്ട് കിട്ടിയിട്ടുണ്ട്, ഗുജറാത്തിനോ UPക്കൊന്നും അതിനകത്ത് എമൗണ്ട്. കേരളത്തിന് ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടിയിരിക്കുന്നത് ആ റവന്യൂ ഡെഫിസിറ്റ് നികത്തുവാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളും അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഞങ്ങളിത് ചെയ്യാത്തത് കൊണ്ട്, ഞങ്ങൾ പ്രോപ്പറായിട്ട് പോയത് കൊണ്ടാണോ ഞങ്ങൾക്ക് തരാതെ അവർക്ക് ഇത്ര എമൗണ്ട് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറവ് വരുന്നു എന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന തലത്തിലുള്ള എമൗണ്ട് കേരള ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട്. ഇത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ആ ചർച്ച ചെയ്ത് ഒരു പരിധിവരെ ഇടതുപക്ഷക്കാർക്കും ജനങ്ങൾക്കും കൃത്യമായിട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ അവർ പറയണം ഏത് ഭാഗത്ത് എങ്ങനെ വിഹിതത്തിനകത്ത് കുറവ് വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർ പറയണം. നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഇവർ പറയുന്നുണ്ട് എന്താണ്, 1 രൂപ നമ്മൾ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് 57 പൈസയാണ് കേരളത്തിന് തിരിച്ച് കിട്ടുന്നതെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു വലിയ ക്യാമ്പയിൻ അതിൻ്റെ പേരിൽ നടത്തിയാണ്. ഞാൻ മറുപടിയും പറഞ്ഞതാണ്. കാരണം ഒരു രൂപ കൊടുക്കുമ്പോൾ 57 പൈസ കേരളത്തിന് കിട്ടുന്നു എന്ന് പറയുമ്പം BJPയുടെ തന്നെ സ്വന്തം ഗുജറാത്തിൽ 28 പൈസ കിട്ടുന്നുള്ളൂ. അതേ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയ്ക്ക് 8 പൈസ കിട്ടുന്നുള്ളൂ.
മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ഗവർണർ ആർലേക്കർ, അദ്ദേഹം ഒരു വളരെ ഹാർഡ് കോർ RSS ലീഡറായിരുന്നു. അദ്ദേഹവും ഒരുമിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ ഇക്വേഷൻസിൽ മാറ്റം വരികയാണോ, അന്തർധാര സജീവമാവുകയാണോ എന്നൊക്കെയുള്ള സംശയം പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ചിന്തിക്കുകയാണെങ്കിൽ പോലും ഈ മുഖ്യമന്ത്രിയുമായി അടുത്ത് നിൽക്കുന്ന ചില വൃത്തങ്ങൾ BJPയിലെ ചില നേതാക്കളുമായിട്ടൊക്കെ തന്നെ ഒരു അന്തർധാര സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതായി നമുക്ക് തോന്നിയിട്ടുണ്ട്.
ലിയോജി, ഇതിനകത്ത് ഇതെങ്ങനെ അന്തർധാര എങ്ങനെയാണ്? അന്തർധാരയാകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവർ വളരെ വളരെ രഹസ്യമായിട്ടുള്ള മീറ്റിങ്ങുകളായിരിക്കണം, അല്ലാന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ആണ്. ഇത് വളരെ പബ്ലിക്കായിട്ട് മീഡിയ എല്ലാം കാണുക. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കേരളത്തിൻ്റെ ഗവർണറുടെ സാന്നിധ്യത്തിൽ കാണുകയാണ്, അവർ ചർച്ച നടത്തുന്നത്. അത് എന്തെങ്കിലും ഒരു എന്താണ് രഹസ്യ ഡീലോ അല്ലാന്നുണ്ടെങ്കിലൊരു ഇത് കോൺസ്പിറസി ഒന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. വളരെ കൃത്യമായിട്ട് വികസനത്തിൻ്റെ വിഷയമാണ് അവിടെ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും എന്താണ് പാർലമെൻറ്റിൽ നിർമ്മലാജി ഉന്നയിച്ച വിഷയങ്ങളെല്ലാം അവിടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ ഈ പറയുന്ന നോക്കുകൂലി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ഈ സമീപനം മാറ്റണം എന്നുള്ള വിഷയം അവിടെയും ചർച്ചയായിട്ടുണ്ടാവും. കേരളത്തിന് കേന്ദ്രത്തിനോട് അല്ലെങ്കിൽ കേന്ദ്രത്തിന് കേരളത്തിനോട് എന്താണോ കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ അനുഭാവപൂർണ്ണമായ പരിഗണന തന്നെ ഉണ്ടാവും. അത്തരത്തിലുള്ള പരിഗണനകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പം നോക്കൂ. ഇപ്പോൾ എന്താ ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്നാണ് പറയുന്നത്, എന്താണ് കേരളത്തിൻ്റെ വിഹിതം വെട്ടിക്കുറച്ചു എന്ന്. 15-ാം ധനകാര്യ കമ്മീഷൻ വന്നു കഴിയുമ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് എന്താ പറഞ്ഞത്? കേരളത്തിന് ലോട്ടറി അടിച്ചു എന്നാണ് പറഞ്ഞത്. സ്റ്റേറ്റ്മെൻറ്റ് പബ്ലിക്കലി ഉള്ളതാണ്, ഞാൻ പറഞ്ഞതല്ല. കേരളത്തിന് ലോട്ടറി അടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ പൈസ മുഴുവൻ എടുത്ത് തോന്നിവാസം പോലെ ചെലവഴിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ആകുമ്പോൾ കേരളം കടമെടുക്കണം, കടം കൂടുതലെടുക്കാൻ അനുവദിക്കണം, കേരളത്തിനോട് ചതി ചെയ്യുന്നു, കേരളത്തിൻ്റെ കടത്തിനുള്ള പരിധി വെട്ടിക്കുറച്ചു എന്നൊക്കെ പറഞ്ഞ് കരയുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, ഇതിപ്പോൾ ചില കോണുകളിൽ നിന്ന് ഉയർന്ന ആരോപണങ്ങളും സംശയങ്ങളും ഒക്കെയാണ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതായത് ഇങ്ങനെ മുഖ്യമന്ത്രി ഇത്രയും സോഫ്റ്റായി നിൽക്കുന്ന, നമുക്കറിയാം കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായ, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായിട്ട് നിൽക്കുന്ന നേതാവ് തന്നെയാണ് പിണറായി വിജയൻ. എതിരാളികളെ എന്നല്ല, അനുഭാവികളെ പോലെ നിലയ്ക്ക് നിർത്തുന്ന, വരച്ച വരയിൽ നിർത്തുന്ന നേതാവ്. അദ്ദേഹം വളരെ സൗമ്യനായി, അല്ലെങ്കിൽ അദ്ദേഹം കുറേയേറെ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കോംപ്രമൈസ് ചെയ്യുന്നതിൻ്റെ നീക്കമായിരിക്കുമോ എന്നുള്ള ഒരു സംശയമാണ് പല കോണുകളിൽ നിന്ന് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള അന്വേഷണത്തെക്കുറിച്ചൊക്കെ തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു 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 മൃദു സമീപനം കേന്ദ്രത്തിൽ നിന്നുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ ഈ കൂടിക്കാഴ്ചകൾ അല്ലെങ്കിൽ ഈ നീക്കുപോക്കുകൾ എന്നുള്ള സംശയമുണ്ടായിരുന്നു.
ലിയോജി, അത്തരത്തിലുള്ള, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയാണെന്നുണ്ടെങ്കിൽ ആ കൂടിക്കാഴ്ച തീർച്ചയായിട്ടും രഹസ്യമായിട്ടായിരിക്കും നടക്കുക. അല്ലാണ്ട് ഈ ഭാരതത്തിൻ്റെ ധനകാര്യമന്ത്രി വണ്ടിയെടുത്ത് നേരെ ഇവരിയ്ക്കുന്ന സ്ഥലത്ത് വന്നിട്ടല്ലല്ലോ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്.
രഹസ്യമായിട്ടായിരിക്കും.
പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സോഫ്റ്റ് ആവുന്ന എന്താ, ഹാർഡാവുന്ന എന്താ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യം എനിക്കില്ല. അദ്ദേഹത്തിൻ്റെ ശൈലി അദ്ദേഹം എങ്ങനെ പിന്തുടരുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ്.
അല്ല, വേറൊന്ന് അല്ല, അതായത് എല്ലാവരും പറയുന്നത് ഇത്തരത്തിലുള്ള നീക്കുപോക്കുകളിലൊക്കെ തന്നെ BJPക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ CPM ഒരു ടേമും കൂടി വന്നോട്ടെ, അവർ അങ്ങനെ അധികാരത്തിലിരുന്ന് ജനങ്ങൾ പാടെ വെറുത്തങ്ങ് നശിച്ചു പൊക്കോട്ടെ. അവരുടെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം. അപ്പോൾ കോൺഗ്രസ് മുക്ത കേരളം സ്വാഭാവികമായിട്ടും അവരുടെ അജണ്ടയിലുണ്ടാകും. കോൺഗ്രസിനെ ഒതുക്കാൻ വേണ്ടി കേരളത്തിൽ CPMനെ വളർത്തുകയാണോ BJP ചെയ്യുന്നത്?
ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. ഒന്ന്, CPM മാറി കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ജനം വെറുക്കില്ല എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. 5 വർഷം കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ ജനം വെറുത്ത് മതിയായിട്ടാണ് CPMന് വോട്ട് ചെയ്യുന്നത്. CPM 5 വർഷം ഭരിക്കുമ്പോൾ മടുത്ത് വെറുത്തിട്ടാണ് അവർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നത്. ഇതൊരു പാറ്റേൺ കാലങ്ങളായിട്ട് കേരളത്തിൽ കഴിഞ്ഞ തവണ മാത്രമാണ് അതിന് കുറച്ചൊരു മാറ്റം വന്നിരിക്കുന്നത്. ആ മാറ്റം വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഞാനത് പലതവണയും പറഞ്ഞ കാര്യമാണ്. ഒന്ന്, കേന്ദ്രം BJP ഭരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ 3 പേരാണ്. ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഗുണഭോക്താക്കൾ. ഒന്ന് മമതാ ബാനർജിയാണ്, 2 സ്റ്റാലിനാണ്, 3 പിണറായി വിജയനാണ്. കാരണം ഈ 3 സംസ്ഥാനത്തിരുന്നു കൊണ്ടും അവിടെയുള്ള ജനങ്ങളെ നോക്കിയിട്ട് ദേ നരേന്ദ്രമോദി നിങ്ങളെ പിടിച്ചു തിന്നാൻ വരികയാണ്, ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പിടിച്ചു തിന്നേനെ, ഞങ്ങൾക്ക് മാത്രമാണ് നരേന്ദ്രമോദി എതിർക്കാൻ പറ്റുന്നത്, BJP എതിർക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞൊരു നറേറ്റീവ് അവർ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു പരിശ്രമമുണ്ട്, പർട്ടിക്കുലർലി ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് സ്റ്റാലിനെ രണ്ടാമത് തുടരാൻ സഹായിച്ചത്, മമതാ ബാനർജിക്ക് കണ്ടിന്യൂസ്ലി കിട്ടാൻ സഹായിക്കുന്നത്, പിണറായി വിജയനും കഴിഞ്ഞ തവണ ആ ഒരു തുടർഭരണം കിട്ടുന്നതിലേക്ക് ഏറ്റവും വലിയ റോള് വഹിച്ചത് ന്യൂനപക്ഷ വോട്ടുകൾ ആ തരത്തിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ കോൺഗ്രസ് ദുർബലമാകുന്നത് കൊണ്ടാണ് അവർക്ക് ആ ഒരു തുടർഭരണം കിട്ടുന്നത്. ഇവിടെ CPMനെ മാറ്റി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് BJPയുടെ ഉത്തരവാദിത്വം അല്ല. BJPയുടെ ഉത്തരവാദിത്വം BJPക്ക് പൊളിറ്റിക്കലി വളരുവാനുള്ള സ്പേസ് ഉണ്ടാക്കുക, രാഷ്ട്രീയമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ് BJPയുടെ ഉത്തരവാദിത്വം. അത് മാത്രമേ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ CPM ഭരിക്കുകയാണോ കോൺഗ്രസ് മാറാൻ പോവുകയാണോ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല.
കേരളത്തിൽ BJPയുടെ ഫുൾ ത്രസ്റ്റിലുള്ള ഫുൾ പവറിലുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ പ്രചാരണവും രാഷ്ട്രീയമായി മുന്നേറ്റം നടത്താനായി? കാരണം മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ ഹരിയാന നോക്കിയാലും ഡൽഹി നോക്കിയാലും മഹാരാഷ്ട്ര നോക്കിയാലും ഒരു മൾട്ടി ഫേസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. RSSന്റെ വളരെ വളരെ ശാസ്ത്രീയമായ മൈന്യൂട്ട് ലെവലിലേക്ക് പോലും അവർ ഇറങ്ങിച്ചെന്ന് മുന്നോട്ട് പോകാനുള്ളൊരു വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. BJPക്ക് ശക്തമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കൃത്യമായ എന്താണ് പാടമൊരുക്കിയിടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു മൾട്ടി ഫേസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
അത് വളരെ ഡീറ്റെയിൽഡായിട്ട് പറയേണ്ടുന്ന ഒരു വിഷയമാണ്, വളരെ ഡീറ്റെയിൽഡായിട്ട്. കാരണം പ്രവർത്തനം നടക്കായികയൊന്നുമില്ല, പ്രവർത്തനമൊക്കെ മറ്റു പല സംസ്ഥാനങ്ങളിലും നടക്കുന്നതിനേക്കാളിലും ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
നടക്കുന്നുണ്ട്.
കാരണം ഇപ്പോൾ RSSൻ്റെ പ്രവർത്തനമായിരുന്നാലും ശരി തന്നെയാണ്, BJPയുടെ പ്രവർത്തനമായിരുന്നാലും ശരി തന്നെയാണ്, മറ്റു പല ഇപ്പോൾ RSSൻ്റെ പ്രവർത്തനം മറ്റു പല സംസ്ഥാനങ്ങളിലേക്കാളും വളരെ മികച്ചതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ കുറവല്ല ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, അത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊരു പൊളിറ്റിക്കലി ആ ഒരു ചേഞ്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഫാക്ടേഴ്സ് വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഒരു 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 ദിവസം മാറി പിറ്റേ ദിവസം സംഭവിക്കാൻ പറ്റുന്ന ഒന്നല്ല കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഹരിയാനയിൽ ഇല്ലാത്തൊരു BJP ഒറ്റ സുപ്രഭാതത്തിൽ അധികാരത്തിൽ വരാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആസാമിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ഡെമോഗ്രഫി എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഓരോ മണ്ഡലങ്ങളിലും എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ന്യൂനപക്ഷ വോട്ടായിക്കൊണ്ട് പോട്ടെ, മുസ്ലിം വോട്ട് ബാങ്ക് ആയിക്കൊണ്ട് പോട്ടെ, വളരെ നിർണായകമായിട്ട് ഒരു ചേരിയിലേക്ക് മാത്രം കൃത്യമായിട്ട് വിജയം തീരുമാനിക്കുവാൻ പറ്റുന്ന തലത്തിൽ, പക്ഷേ കേരളത്തിൽ 5000 വോട്ട് 6000 വോട്ടിനൊക്കെയാണ് എപ്പോഴും വിജയം എന്ന് പറയുന്ന സാധനം നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു വിഷയം അവിടെ ഉണ്ട്. അപ്പോൾ അതിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് എക്സ്പീരിയൻസിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. We are learning
Learning phase. ആ ലേണിങ്ങിൽ നിന്ന് ലഭിക്കുന്ന അറിവിൽ നമുക്ക് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുമോ? മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച്
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ കേരളത്തിൽ അത്തരത്തിലുള്ള ജമ്പുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല. ഇപ്പോൾ 2010 6 കൗൺസിലർമാർ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഒറ്റയടിക്ക് 35 കൗൺസിലർമാരിലേക്ക് BJP jump ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. 2009 81,000 വോട്ട് മാത്രം ഉണ്ടായിരുന്ന BJP Thiruvananthapuram പാർലമെൻറ്റിൽ ഒറ്റയടിക്ക് ജമ്പ് ചെയ്ത് അത് 3 ലക്ഷം അടുപ്പിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂരിൽ അതേപോലെ തന്നെ 1 ലക്ഷം വോട്ട് മാത്രം ഉണ്ടായിരുന്നിടത്താണ് സുരേഷ് ഗോപി മത്സരിക്കാൻ വരുന്ന സമയത്ത് 3 ലക്ഷത്തിലേക്കും പിന്നെ തൊട്ടടുത്ത തവണ അത് വിജയത്തിലേക്കും പോകുന്നത്. ആലപ്പുഴയിൽ നമ്മൾ കണ്ടതാണ് 2 ടൈമിലായിട്ടുള്ള ജമ്പ്, ആറ്റിങ്ങലിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അത് സംഭവിക്കും, അത് സംഭവിക്കായികയൊന്നുമില്ല. പക്ഷേ അത് ചില പ്രോസസ്സുകളുണ്ട്, അത് കടന്നു പോകേണ്ടതായിട്ടുള്ള പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നു പോയാൽ കേരളത്തിൽ ആ ഒരു സാധനം സംഭവിച്ച് കഴിയുമ്പോൾ അത് വളരെ കോൺക്രീറ്റ് ആയിരിക്കും.
കോൺക്രീറ്റ് ആയിരിക്കും.
അത് കോൺക്രീറ്റ് ആയിരിക്കും. അത് വേറൊരു തരംഗത്തിൽ പോകാത്ത തരത്തിലുള്ള ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുക.
അതായത് രണ്ട് വശവും ചേർന്ന് നിന്നുകൊണ്ട്, ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് BJPയിലേക്ക് അല്ലെങ്കിൽ BJPയുടെ ജയം തടയുന്നതിന് വേണ്ടി വോട്ട് കച്ചവടം നടത്തുന്ന കാര്യമൊക്കെ അത് ഒരു പരസ്യമായിട്ടുള്ള രഹസ്യം തന്നെയാണ്. അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന വിധത്തിലുള്ള വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
അല്ല, അതിനെ ഒന്ന് ഈ വോട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ആരുടെയും കുത്തകയൊന്നുമല്ല. അതിപ്പോൾ കോൺഗ്രസ് വോട്ട് മറിച്ചു CPM കൊടുത്തു, CPM vote മറിച്ചു കോൺഗ്രസിന് കൊടുത്തു. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം ജനങ്ങളുടെ വോട്ടാണ്. അപ്പോൾ ജനങ്ങൾ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് വോട്ട് ചെയ്യുന്നതാണ്. 1-2 തവണയൊക്കെ അവരെ പറ്റിക്കാം. അതായത് ചിലർ വർക്ക് ഡൗൺ ആക്കി കൊടുത്തും അത് മറ്റേ വോട്ട് അവിടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് 1-2 തവണ കഴിയുമ്പോൾ ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഗെയിമാണ് നടക്കുന്നത് എന്നുള്ളത് അവർക്കും മനസ്സിലാവും.
അതെ,
തീർച്ചയായിട്ടും അതിൻ്റേതായ മാറ്റം ഉണ്ടായിരിച്ച് ജനങ്ങളുടെ ഇപ്പം നോക്കൂ, BJPയുടെ വോട്ട് ഇപ്പോൾ 20% ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 3 തെരഞ്ഞെടുപ്പ് മുമ്പ് എടുത്തു കഴിഞ്ഞാൽ 6% നിന്ന പാർട്ടിയാണ് ഒറ്റയടിക്ക് അത് 15 വർഷം കൊണ്ട് 20% വന്നത്. ഈ 20% ആൾക്കാർ അല്ലെങ്കിൽ എക്സ്ട്രാ വന്നിരിക്കുന്ന 15% UP നിന്നും ഗുജറാത്തിൽ നിന്നും കൊണ്ട് ഇവിടെ ഇറക്കിയ ആൾക്കാരൊന്നുമല്ല, ഇവിടെ ഉണ്ടായിരുന്ന മലയാളികൾ തന്നെയാണ് നിലപാട് മാറ്റി വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു 10% കൂടി അത്തരത്തിലൊരു നിലപാട് മാറ്റി വോട്ട് ചെയ്താൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവെങ്കിൽ ഏറ്റവും കുറഞ്ഞത് BJP ആയിരിക്കും.
ഓക്കെ. എന്തായാലും ഈ ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചു. സംസ്ഥാന അധ്യക്ഷനെയും അങ്ങനെ വ്യത്യസ്തമായ ഒരു രീതിയിൽ തിരഞ്ഞെടുക്കുമോ?
അല്ല, അത് കേന്ദ്ര നേതൃത്വം എടുക്കേണ്ട തീരുമാനമാണല്ലോ, നമുക്കതിനകത്ത് ഇപ്പോൾ അഭിപ്രായമൊന്നും പറയാൻ പറ്റില്ല.
ഏതായാലും BJP ആരും ചിലരൊക്കെ കരുതുന്നത് പോലെ അങ്ങ് സൈലൻസ് ആയിട്ടില്ല, വളരെ ശക്തമായി ഗ്രൗണ്ട് വർക്കും.
അല്ല, നമ്മൾ ഗ്രൗണ്ട് വർക്ക് ചെയ്ത് കൃത്യമായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്, ഹോം വർക്ക് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ഗ്രൗണ്ട് വർക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയമാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചത്. BJP പിന്നിലേക്കില്ല, ഒരു കാരണവശാലും ബാക്ക് ഫുട്ടിലേക്ക് പോകില്ല. അവർ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് Yuvraj Gokul പറഞ്ഞിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള ഹരിയാന ആയാലും ഡൽഹി ആയാലും മഹാരാഷ്ട്ര ആയാലും അവിടെയൊക്കെ കണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലുമുണ്ട്, വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വളരെയധികം നന്ദി ഇത്രയും സമയം talking point. Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.